Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരെ കുറിച്ചും ന്യൂമറോളജി പ്രകാരം അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും ഒന്ന് നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ പ്രത്യേകതകൾ. ഏത് കാര്യവും കൃത്യതയോടെയും പൂർണ്ണതയോടെയും നിർവഹിക്കുന്നവരായിരിക്കും. എല്ലായ്പ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. കാരണം അവർ അവരുടേതായ രീതിയിൽ ആകർഷകത്വം നിലനിർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അവർ ഇഷ്ടപ്പെടുന്നു. ഇവർ കഠിനാധ്വാനികളായിരിക്കും. ഒരു ജോലിയിൽ ഏർപ്പെട്ടാൽ 100% അതിൽ അവർ ഉറച്ചു നിന്ന് ജോലി ചെയ്യുന്നവരായിരിക്കും. വിദ്യാഭ്യാസത്തിലായാലും ജോലിയിലായാലും 100% സത്യസന്ധത പുലർത്തുന്നവരും വളരെ ആരോഗ്യവാന്മാരും ആയിരിക്കും. കൃത്യമായ വ്യായാമവും ചിട്ടയായ ജീവിതശൈലിയും ഇവരെ ആരോഗ്യവാന്മാരായി നിലനിർത്തും. കലാപരമായ കാര്യങ്ങളിൽ മികവ് പുലർത്തുന്നവരായിരിക്കും. പുസ്തക പ്രേമികളും കൂടി ആയിരിക്കും. തുറന്ന മനസ്സുള്ളവരാണ്. ഇവരെ വളരെ വിശ്വസ്തരായിരിക്കും. കാരണം ഇവർ സത്യസന്ധരായിരിക്കും. ഒന്നിനെയും നിസ്സാരമായി കാണാത്ത ഇവർ ഒപ്പമുള്ളവരെ അഭിനന്ദിക്കാനും മടിക്കാറില്ല. നടക്കുന്നതും ഇനി വരുന്നതുമായ കാര്യങ്ങൾ നോക്കാം. ടാരോയിലൂടെ നോക്കാം നമുക്ക്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആവുന്നവർ മാത്രം ഇതെടുക്കുക. The Moon, Knight of Pentacles, Six of Pentacles, Wheel of Fortune, King of Pentacles, Page of Swords, Nine of Pentacles, Four of Cups, the Hierophant. ഇത്രയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡുകൾ. ഇനി നമുക്ക് ഇതിനെ വിശദമായി ഒന്ന് നോക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒറക്കിൾ കാർഡും കൂടി ഒന്ന് എടുക്കാമേ. യൂണിക്കോൺ കാർഡിൽ പെർസ്പെക്റ്റീവ് ആണ് വന്നിരിക്കുന്നത്. വീക്ഷണം എന്നാണ് ഇതിനർത്ഥം. ദൈവത്തിന്റെ കണ്ണിലൂടെ കാര്യങ്ങളെ കാണണം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മറ്റു കാർഡുകൾ നോക്കാം. പെന്റക്കിൾസിന്റെ കാർഡുകളാണ് ഇതിൽ കൂടുതലായി വന്നിരിക്കുന്നത്. അത് തന്നെ നമ്മളുടെ ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങൾക്ക് ഒന്നിലും കൃത്യത തോന്നാത്ത ഒരവസ്ഥയിലാണ്. വ്യക്തമായ ഒരു ധാരണയില്ലാതെ ഒന്നിലേക്കും എടുത്തു ചാടരുത്. ഒരു ലക്ഷ്യം കിട്ടിയാൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ധനപരമായ ഉയർച്ചയിലേക്ക് എത്തിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു ബാലൻസിനാണ് പോകുന്നത്. ഒന്നും അധികമില്ല. കിട്ടുന്നത് അപ്പോൾ തന്നെ ചിലവാകുന്ന അവസ്ഥയിലാണ്. കാലചക്രം കറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമൃദ്ധിയിലേക്കാണ് നീങ്ങുന്നത്. കിട്ടാനുള്ള ധനം കിട്ടാനും നിങ്ങൾ അധ്വാനിക്കുന്നതിന് ഫലം കിട്ടാനും ഒക്കെയുള്ള ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് മാത്രം അതിലേക്ക് നീങ്ങുക. ധനപരമായി നല്ല ഇടപാടുകൾ നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ജോലിയിലുള്ളവരാണെങ്കിൽ ഒരു സന്തുലിതാവസ്ഥ ലഭിക്കും എന്നാണ് കാണുന്നത്.
ഇതൊക്കെയാണ് സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരിലേക്ക് വരാവുന്ന അനുഭവങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. Thank you.